ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, ഇത് പടച്ചവന്റെ പരീക്ഷണമാ. അള്ള തന്നെയല്ലേ പറഞ്ഞു തന്നത്. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഇന്നാ ഖലഖിനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജ് നബ്തലീ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, മനുഷ്യ നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് എടാ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാ. അള്ള തന്നെയാ പറയുന്നത്, ഇന്നാ ഖലഖിനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീ. നിന്നെ പരീക്ഷിക്കാനാണ് നിന്നെ ഞാൻ സൃഷ്ടിച്ചതെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തരികയാണ്, നമ്മളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത്. അഫഹസിബ്തും അന്നമാ ഖലഖിനാകും അബസാ വഇന്നകും ഇലൈനാ ലാ തുർജഊ. അള്ളാഹ് നമ്മളോട് ചോദിക്കുകയാ, നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, വെറുതെ അങ്ങ് സ്വർഗത്തിൽ പോകാമെന്ന് നീ കരുതുന്നുണ്ടോ? അള്ളാഹ് ചോദിക്കുകയാണ്, വലമ്മാ യഅതികും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലികും. നിന്റെ മുൻഗാമികൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും കടങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒന്നും നേരിടാതെ നീ വെറുതെ അങ്ങ് സ്വർഗത്തിൽ കടക്കാമെന്ന് കരുതുന്നു. ഇല്ല ചെറുപ്പക്കാരാ, ഇല്ല പെങ്ങള്, അള്ളാഹു എന്നെയും നിന്നെയും സൃഷ്ടിച്ചിരിക്കുന്നത് പരീക്ഷിക്കാരാ. അള്ള തന്നെ പറയുകയാ, എങ്ങനെ പരീക്ഷിക്കുമെന്നറിയുമോ? അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറഞ്ഞു തരുന്നു, ഞാൻ എന്റെ അടിമകളെ എങ്ങനെ പരീക്ഷിക്കുമെന്നറിയുമോ? അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനകസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സാബിരീൻ. അള്ളാന്റെ ഖുർആൻ തന്നെ പറഞ്ഞു തരികയാ, എന്റെ അടിമകളെ ഞാൻ പരീക്ഷിക്കുന്നത് എങ്ങനെയെന്നറിയുമോ? എനിക്കിഷ്ടപ്പെട്ടവര് എന്റെ അടിമകളെ ഞാൻ എങ്ങനെ പരീക്ഷിക്കുമെന്നറിയുമോ? അവന് ഭയം കൊടുത്ത് പരീക്ഷിക്കും, അവന് പട്ടിണി കൊടുത്ത് പരീക്ഷിക്കും, അവന് കടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കിയിട്ട് പരീക്ഷിക്കും, അവന്റെ കച്ചവടം മുഴുവനും തകർത്തിട്ട് ഞാൻ പരീക്ഷിക്കും, മാരക രോഗങ്ങൾ കൊടുത്തിട്ട് പരീക്ഷിക്കും, സ്വന്തം മക്കളുടെ മയ്യത്ത് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി സ്വന്തം മക്കളുടെ മയ്യത്ത് കബറടക്കിയിട്ട് അള്ളാഹു തന്റെ അടിമകളെ പരീക്ഷിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരുമ്പോൾ, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, അള്ള തന്നെയാ പറഞ്ഞത്, മനുഷ്യ നിന്നെ ഞാൻ പരീക്ഷിക്കാൻ സൃഷ്ടിച്ചതെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല നിനക്ക് കടം തന്നത്, നിനക്ക് രോഗം തന്നത്, നിന്റെ കച്ചവടം നഷ്ടത്തിലാക്കിയത്, നിന്റെ മക്കളെ മരിപ്പിച്ചത്, നിന്നെ ഇതുപോലെ ഒന്നിനു പുറകെ ഒന്നൊന്നായി ജീവിതത്തിലേക്ക് ദുരിതങ്ങൾ തരുന്നത് അള്ളാഹു നിന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, സ്നേഹമുള്ളത് കൊണ്ടാ, സ്നേഹമുള്ളത് കൊണ്ടാ. അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബാ, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, ആ അടിമയ്ക്ക് സ്വർഗം നിർബന്ധമാണ്. അള്ളാഹ് പറയുന്നു, എനിക്ക് ചില അടിമകളുണ്ട്, ആ അടിമയ്ക്ക് സ്വർഗം നിർബന്ധമാ. 10-60 വർഷക്കാലം, 30ഉം 40ഉം 50ഉം വർഷക്കാലം ആ മനുഷ്യൻ ജീവിക്കും. പക്ഷേ സ്വർഗത്തിൽ കടക്കാറുള്ള ഒരു നല്ല കാര്യവും ആ മനുഷ്യന് ചെയ്തിട്ടില്ല. അവസാനം സ്വർഗം കൊടുക്കാറ് അള്ളാഹു ആ മനുഷ്യന് മാരക രോഗങ്ങൾ കൊടുക്കുകയാ, ദുഃഖങ്ങൾ കൊടുക്കുകയാ. എന്നിട്ട് ആ ദുഃഖത്തിനെ കൊണ്ട് രോഗം കൊടുത്തിട്ട് അവന് ശമിക്കുകയാ. അതിനു പകരം അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല നിനക്ക് ദുഃഖവും ദുരിതവും തരുന്നത്, ഇഷ്ടമുള്ളത് കൊണ്ടാ. അള്ളാഹുവിന് ഇഷ്ടമുള്ളവരെ അള്ളാഹു പരീക്ഷിക്കൂ. ഹദീസിൽ കാണാം, ഒരു മനുഷ്യന് പനി വന്നാൽ 3 പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന് പനി വന്നാൽ 3 പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ പ്രതിഫലം അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ദുആ ചെയ്യും, പടച്ചവനെ പനി തരണേ അല്ലാഹ്. ഒരു മനുഷ്യന് പനി വന്ന 3 പ്രതിഫലം. ആ പ്രതിഫലം അറിഞ്ഞിരുന്നെങ്കിൽ നാളെ പടച്ചവന്റെ കോടതിക്ക് പോകുമ്പോ ക്യാൻസർ പിടിച്ചവന്, കൈകാലില്ലാത്തവന് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം കാണുമ്പോ അവിടെ നിന്നോണ്ട് പറയും, പടച്ചവനെ എനിക്കിത് നീ തന്നില്ലല്ലോ, എനിക്കിത് തന്നില്ലല്ലോ. അള്ളാന്റെ റസൂല് പറയുന്നു, ചില അടിമകൾക്ക് സ്വർഗം നിർബന്ധമാണ്, ചില അടിമകൾക്ക് സ്വർഗം നിർബന്ധമാ. പക്ഷേ സ്വർഗത്തിൽ പോകാനുള്ള ഒന്നും ചെയ്യത്തില്ല. 40 കൊല്ലം ജീവിച്ചു, 50 കൊല്ലം ജീവിച്ചു, സ്വർഗത്തിൽ പോകാൻ ഒന്നും ചെയ്തിട്ടില്ല. അവസാനം അള്ളാഹു ആ മനുഷ്യന് സ്വർഗം കൊടുക്കാൻ ക്യാൻസർ കൊടുക്കും, എന്നിട്ടിട്ട് അനുഭവിക്കും, എന്നിട്ട് അതിന് പകരം സ്വർഗം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ. ഒരു മനുഷ്യനടുത്ത സെക്കൻഡിൽ സംഭവിക്കുന്നത് എന്തെന്ന് പറയാ, ദുനിയാവിൽ ജീവിക്കുമ്പോ നിമിഷമായി എന്തിന് റമളാൻ മാസത്തിൽ പോലും അല്ലാഹ് വിട്ടില്ലല്ലോ. റമളാൻ മാസത്തിൽ പോലും എന്തിന് പെരുന്നാളിന്റെ തലേ ദിവസം വരെ ഉരുളുപൊട്ടി മുസ്ലിമീങ്ങൾ താമസിക്കുന്നിടത്ത് എന്തൊക്കെയായിരുന്നു? ഓക്കി വന്നു, പിന്നെന്താ ഒരു വൈറസ് പനി വന്നില്ല, എന്താ നിപ, മയ്യത്ത് പോലും കൊണ്ടുപോയിട്ട് വാപ്പാടെ മയ്യത്ത് അടക്കുന്നത് മക്കൾ മാറി നിന്ന് കാണുക. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ ചന്ദ്രനി പോയ ഒരാളുടെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. നിപ വൈറസ് വന്നിട്ട് മരിച്ച മനുഷ്യന്റെ മയ്യത്ത് അതുപോലെയുള്ള വസ്ത്രവും ധരിച്ചിട്ട് 6 അടി മണ്ണല്ല, സാധാരണ 6 അടി മണ്ണിന്റെ കുഴിയെടുക്കും, കബറിന് 6 അടി, അവിടെ 12 അടി.
12 അടിയുള്ള ഖബറിന്റെ അകത്തേക്ക് തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ ഖബർ ഇറക്കി വെക്കുന്ന കാഴ്ച കണ്ടവരാ.
12 അടിയുള്ള ഖബറിന്റെ അകത്തേക്ക് തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ ഖബർ ഇറക്കി വെക്കുന്ന കാഴ്ച കണ്ടവരാ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ദുരന്തങ്ങൾ, ഒരുപാട് ദുരന്തങ്ങൾ പത്രങ്ങളും മറ്റൊന്നല്ല അനുഭവിച്ചവർക്ക് അത് അറിയത്തുള്ളൂ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ദുരന്തങ്ങൾ, ഒരുപാട് ദുരന്തങ്ങൾ പത്രങ്ങളും മറ്റൊന്നല്ല അനുഭവിച്ചവർക്ക് അത് അറിയത്തുള്ളൂ.
അനുഭവിച്ച ഞാനൊക്കെ പള്ളിയിൽ പോലും പോകാൻ കഴിയാതെ പന്തളത്ത് പോയി നോക്കുമ്പോൾ ഒരു പുഴ ഒഴുകുക കണ്ണിന്റെ മുന്നിൽ കൂടെ.
അനുഭവിച്ച ഞാനൊക്കെ പള്ളിയിൽ പോലും പോകാൻ കഴിയാതെ പന്തളത്ത് പോയി നോക്കുമ്പോൾ ഒരു പുഴ ഒഴുകുക കണ്ണിന്റെ മുന്നിൽ കൂടെ.
ഇതാപ്പാ ചങ്ങനാശ്ശേരി പരിസര പ്രദേശങ്ങളിലൊക്കെ അള്ളാഹു പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ഭാഗ്യം തരുമാറാകട്ടെ.
ചങ്ങനാശ്ശേരി പരിസര പ്രദേശങ്ങളിലൊക്കെ അള്ളാഹു പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ഭാഗ്യം തരുമാറാകട്ടെ.
ഉറക്കപ്പുറ ഒരുപാട് പാഠങ്ങളുണ്ട്.
ഒരുപാട് പാഠങ്ങളുണ്ട്.
എന്തിനാ ഖുർആൻ?
എന്തിനാ ഖുർആൻ?
അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പല സ്ഥലങ്ങളിലും നമ്മളോട് പറഞ്ഞു, നീ എന്തേ ചിന്തിക്കാത്തെ, നീ എന്തേ ചിന്തിക്കാത്തെ?
അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പല സ്ഥലങ്ങളിലും നമ്മളോട് പറഞ്ഞു, നീ എന്തേ ചിന്തിക്കാത്ത, നീ എന്തേ ചിന്തിക്കാത്തെ?
ഖുർആനിൽ എന്തിനാന്നേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിന്റെയും കാറൂനിന്റെയും ഒക്കെ ചരിത്രം എന്തിനാ നമുക്ക്?
ഖുർആനിൽ എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിന്റെയും കാറൂനിന്റെയും ഒക്കെ ചരിത്രം എന്തിനാ നമുക്ക്?
എടാ, അബ്രഹത്തിന്റെ ആനപ്പടയെ തകർത്ത അള്ളാഹ് പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് ചരിത്രങ്ങൾ, 100ഓളം ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്.
അയാളുടെ അബ്രഹത്തിന്റെ ആനപ്പടയെ തകർത്ത അള്ളാഹ് പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് ചരിത്രങ്ങൾ, 100ഓളം ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്.
എന്തിനാ ഈ ചരിത്രമൊക്കെ പറഞ്ഞു തന്നേടാ?
എന്തിനാ ഈ ചരിത്രമൊക്കെ പറഞ്ഞു നേടാ, പഠിക്കടാന്ന് മനസ്സിലാക്കാനാ.
പഠിക്കടാന്ന് മനസ്സിലാക്കാനാ. ഈ ദുരന്തം നമുക്ക് എത്രയോ പാഠങ്ങൾ തന്നു.
ഈ ദുരന്തം നമുക്ക് എത്രയോ പാഠങ്ങൾ, അള്ളാഹു പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഏറ്റവും വലിയൊരു പാഠം എന്തെന്നറിയോ?
ഏറ്റവും വലിയൊരു പാഠം എന്തെന്നറിയോ?
നമുക്ക് ഈ ദുരന്തം തന്ന ഏറ്റവും വലിയ ഒന്നാമത്തെ പാഠം ദുആഇന്റെ മഹത്വം നമുക്ക് പഠിപ്പിച്ചു തന്നു.
നമുക്ക് ഈ ദുരന്തം തന്ന ഏറ്റവും വലിയ ഒന്നാമത്തെ പാഠം ദുആഇന്റെ മഹത്വം നമുക്ക് പഠിപ്പിച്ചു തന്നു.
ദുആഇന്റെ മഹത്വം ഒന്നാലോചിക്കേ.
ദുആഇന്റെ മഹത്വം ഒന്നാലോചിക്ക്.
ഒരൊറ്റ വെള്ളിയാഴ്ച ദിവസം മനസ്സറിഞ്ഞിട്ട് നമ്മളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്തില്ല.
ഒരൊറ്റ വെള്ളിയാഴ്ച ദിവസം മനസ്സറിഞ്ഞിട്ട് നമ്മളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്തില്ല.
ഒറ്റ വെള്ളിയാഴ്ച രാവ്, ഒരേ ഒരു വെള്ളിയാഴ്ച, ഒരേ മനസ്സോടുകൂടി എല്ലാവരും അള്ളാഹുവിന്റെ മുന്നിലേക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തപ്പോ ഒരൊറ്റ അടിക്കല്ലേ വെള്ളം അള്ളാഹ് മഴ നിർത്തി തന്നെ.
ഒറ്റ വെള്ളിയാഴ്ച രാവ്, ഒരേ ഒരു വെള്ളിയാഴ്ച ഒരേ മനസ്സോടുകൂടി എല്ലാവരും അള്ളാഹുവിന്റെ മുന്നിലേക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തപ്പോ ഒരൊറ്റ അടിക്കല്ലേ വെള്ളം അള്ളാഹ് മഴ നിർത്തി.
എവിടെ പോയി വെള്ളമൊക്കെ?
എവിടെ പോയി വെള്ളമൊക്കെ?
ഒറ്റ ദുആ.
ഒറ്റ ദുആ.
അതാ ദുആഇന്റെ പ്രാധാന്യം, ദുആഇന്റെ മഹത്വം.
ആ ദുആഇന്റെ പ്രാധാന്യം, ദുആഇന്റെ മഹത്വം.
ഇഖ്ലാസോടുകൂടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിമീങ്ങൾ ആത്മാർത്ഥമായിട്ട് വെള്ളിയാഴ്ച മിഹ്റാബി നിന്നിട്ടൊന്ന് കരഞ്ഞപ്പോ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിച്ചു.
ഇഖ്ലാസോടുകൂടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിമീങ്ങൾ ആത്മാർത്ഥമായിട്ട് വെള്ളിയാഴ്ച മിഹ്റാബിൽ നിന്നിട്ടൊന്ന് കരഞ്ഞപ്പോ ദുആ അള്ളാഹു സ്വീകരിച്ചു.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
എപ്പോഴും ദുആ ചെയ്യാൻ പറയുന്നത് വെറുതെ എന്നല്ല.
എപ്പോഴും ദുആ ചെയ്യാൻ പറയുന്നത് വെറുതെ എന്നല്ല.
നിങ്ങൾ ചോദിക്കും, എന്തോടാ വഅലിന് മുമ്പ് ദുആ, വഅലിന് ശേഷം ദുആ, എന്ത് എല്ലാം ദുആ, എന്താ ദുആയുടെ പ്രതിഫലം എന്തേ?
നിങ്ങൾ ചോദിക്കും, എന്തോടാ വഅലിന് മുമ്പ് ദുആ, വഅലിന് ശേഷം ദുആ, എല്ലാം ദുആ, എന്താ ദുആയുടെ പ്രതിഫലം എന്തേ?
മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ എപ്പോഴും ദുആ ചെയ്യുമ്പം മലക്കുകൾക്ക് നമ്മുടെ ശബ്ദം പരിചയമുണ്ടാകും അത്രേ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ എപ്പോഴും ദുആ ചെയ്യുമ്പോൾ മലക്കുകൾക്ക് നമ്മുടെ ശബ്ദം പരിചയമുണ്ടാകും അത്രേ.
നമ്മൾ എപ്പോഴും ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് നിൽക്കുന്ന മലക്കുകൾക്ക് നമ്മുടെ ശബ്ദം നല്ല പരിചയമാ.
നമ്മൾ എപ്പോഴും ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് നിൽക്കുന്ന മലക്കുകൾക്ക് നമ്മുടെ ശബ്ദം നല്ല പരിചയമാ.
നീ ഏതെങ്കിലും ഒരു കുരുക്കിൽ പെട്ടിട്ട് ഒരു വേദനയോടുകൂടി നീ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോ മലക്കുകൾ അള്ളാഹുവിനോട് പറയും, പടച്ചോനെ ഈ ശബ്ദം നല്ല പരിചയം, ഇത് സിറാജിന്റെ ശബ്ദമാ.
നീ ഏതെങ്കിലും ഒരു കുരുക്കിൽപ്പെട്ടിട്ട് ഒരു വേദനയോടുകൂടി നീ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോ മലക്കുകൾ അള്ളാഹുവിനോട് പറയും, പടച്ചോനെ ഈ ശബ്ദം നല്ല പരിചയം, ഇത് സിറാജിന്റെ ശബ്ദമാ.
അല്ലാ, അവൻ എവിടെയോ പെട്ടുകിടന്നിട്ട് കരഞ്ഞു ദുആ ചെയ്യുന്ന റബ്ബേ, അവന്റെ ദുആ നീ സ്വീകരിക്കണേ എന്നും മലക്കുകൾ അള്ളാഹുവിനോട് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അല്ലാ, അവൻ എവിടെയോ പെട്ടുകിടന്നിട്ട് കരഞ്ഞ് ദുആ ചെയ്യുന്ന റബ്ബേ, അവന്റെ ദുആ നീ സ്വീകരിക്കണേ എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
മലക്കുകൾക്ക് പോലും നമ്മുടെ ശബ്ദം പരിചയമുണ്ടാകണം, അത്രയ്ക്കും ദുആ ചെയ്യണം.
മലക്കുകൾക്ക് പോലും നമ്മുടെ ശബ്ദം പരിചയമുണ്ടാകണം, അത്രയ്ക്കും ദുആ ചെയ്യണം.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അപ്പൊ ഇതിൽ നിന്ന് ഇവിടെ പഠിച്ച പാഠം ഒന്നാമത്തെ പാഠം അതായിരുന്നു.
അപ്പൊ ഇതിന് ഇവിടെ പഠിച്ച പാഠം ഒന്നാമത്തെ പാഠം അതായിരുന്നു.
രണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ഒരു കാര്യമായിരുന്നു വർഗീയത.
രണ്ട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ഒരു കാര്യമായിരുന്നു വർഗീയത.
എവിടെ പോയി മനുഷ്യ വർഗീയതയൊക്കെ?
എവിടെ പോയി മനുഷ്യ വർഗീയതയൊക്കെ?
വെള്ളിയാഴ്ച നിസ്കരിച്ചത് അമ്പലത്തിനകത്ത്, പെരുന്നാൾ നിസ്കരിച്ചത് ക്രിസ്ത്യാനി പള്ളിക്കകത്ത്.
വെള്ളിയാഴ്ച നിസ്കരിച്ചത് അമ്പലത്തിനകത്ത്, പെരുന്നാൾ നിസ്കരിച്ചത് ക്രിസ്ത്യാനി പള്ളിക്കകത്ത്.
അലച്ചേക്ക് എടാ, നമ്മളൊക്കെ എല്ലാം ഒരു പാത്രത്തിൽ നിന്ന് തിന്ന് ഒരുമയോടുകൂടി കടന്നു.
എടാ, നമ്മളൊക്കെ എല്ലാം ഒരു പാത്രത്തിൽ നിന്ന് ഒരുമയോടുകൂടി കടന്നു.
അള്ളാഹു ആ സൗഹാർദ്ദം എന്നും നിലനിർത്തി തരുമാറാകട്ടെ.
അള്ളാഹു ആ സൗഹാർദ്ദം എന്നും നിലനിർത്തി തരുമാറാകട്ടെ.
2, 3 കുടുംബക്കാരുടെ വീട്ടിൽ പോകാൻ ഒരുത്തിനും സമയമില്ല.
2, 3 കുടുംബക്കാരുടെ വീട്ടിൽ പോകാൻ ഒരുത്തനും സമയമില്ല.
ഓ പാപ്പാടെ അനിയൻ, ചേട്ടൻ, മാമ, മച്ച, ഉമ്മാടെ കുടുംബക്കാർ, ഓ സമയമില്ല, സമയമില്ല, സമയമില്ല.
പാപ്പാടെ അനിയൻ, ചേട്ടൻ, മാമ, മച്ച, ഉമ്മാടെ കുടുംബക്കാർ, സമയമില്ല, സമയമില്ല, സമയമില്ല.
വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ആ പാവത്തിന്റെ വീട്ടിലാണ് നീ ഒരാഴ്ച പോയി കടന്നത്.
വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ ആ പാവത്തിന്റെ വീട്ടിലാണ് നീ ഒരാഴ്ച പോയി കിടന്നത്.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അല്ലേ?
അല്ലേ?
നിനക്ക് നിന്റെ ഉമ്മാടെ കുടുംബം, അനിയത്തിയുടെ വീട്ടിൽ പോകാൻ, ഏട്ടത്തിയുടെ വീട്ടിൽ പോകാൻ, കൂടപ്പുറപ്പിന്റെ വീട്ടിൽ പോകാൻ സമയമില്ല.
നിനക്ക് നിന്റെ ഉമ്മാടെ കുടുംബം അനിയത്തിയുടെ വീട്ടിൽ പോകാൻ, ഏട്ടത്തിയുടെ വീട്ടിൽ പോകാൻ, കൂടപ്പുറപ്പിന്റെ വീട്ടിൽ പോകാൻ സമയമില്ല.
തിരക്കായിരുന്നു എല്ലാവർക്കും.
തിരക്കായിരുന്നു എല്ലാവർക്കും.
ഒരു വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ അവിടെ പോയിട്ട് ക്യാമ്പ് അടിച്ചിട്ട് മഹാ ആഴ്ചകളോളം കടന്നു.
ഒരു വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ അവിടെ പോയിട്ട് ക്യാമ്പ് അടിച്ചിട്ട് മഹാ ആഴ്ചകളോളം കിടന്നു.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അയൽവാസികൾ ഒല്ലോ പുച്ചവ, ഇല വീണ അടി, ഇല വീണ അടി, എന്താ ഒരു മരത്തിന്റെ ശിഖരത്തിന്റെ പേരിലടി.
അയൽവാസികൾ പുച്ഛവ, ഇല വീണ അടി, ഇല വീണ അടി, എന്താ ഒരു മരത്തിന്റെ ശിഖരത്തിന്റെ പേരിലടി.
നിനക്ക് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ ഓടി വന്നത് അയൽവാസിയായിരുന്നു, നിനക്ക് വല്ലതും പറ്റിയോന്ന് പറഞ്ഞു.
നിനക്ക് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ ഓടി വന്നത് അയൽവാസിയായിരുന്നു, നിനക്ക് വല്ലതും പറ്റിയെന്ന് പറഞ്ഞു.
അയൽവാസികൾ ആദ്യം നിന്റെ വീട്ടിലേക്ക് ഓടി വന്നത് കുടുംബക്കാരായിരുന്നില്ല.
അയൽവാസികൾ ആദ്യം നിന്റെ വീട്ടിലേക്ക് ഓടി വന്നത് കുടുംബക്കാരായിരുന്നില്ല.
അള്ളാഹു ആ ബന്ധം നിലനിർത്തി തരുമാറാകട്ടെ.
അള്ളാഹു ആ ബന്ധം നിലനിർത്തി തരുമാറാകട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ മരിക്കുമ്പോഴേ അയൽവാസിയുടെ വില അറിയാത്ത പലരുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അയൽവാസിയുടെ വില അറിയാത്ത പലരുണ്ട്.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ മരിക്കുമ്പോ താടിയിലും തഴമ്പിലൊന്നും കാര്യമില്ല, താടിയിലും തഴമ്പിലൊന്നും കാര്യമില്ല.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ മരിക്കുമ്പോ താടിയിലും തഴമ്പിലൊന്നും കാര്യമില്ല, താടിയിലും തഴമ്പിലൊന്നും കാര്യമില്ല.
ഒരു മനുഷ്യൻ മരിക്കുമ്പോ അവന്റെ അയൽവാസികൾ 3 വീട്ടുകാർ അവനെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അവന് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഒരു മനുഷ്യൻ മരിക്കുമ്പോ അവന്റെ അയൽവാസികൾ 3 വീട്ടുകാർ അവനെ കുറിച്ച് നല്ലത് പറഞ്ഞ അവന് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നബി മുഹമ്മദ് മുസ്തഫ.
നബി മുഹമ്മദ് മുസ്തഫ.
നമ്മുടെ അയൽവാസി എന്താ പറയും?
നമ്മുടെ അയൽവാസി എന്താ പറയും?
മോൻ പോയത് സന്തോഷമായി, അൽഹംദുലില്ലാ, പോയി കിട്ടിയല്ലോ.
മോൻ പോയത് സന്തോഷമായി, പോയി കിട്ടിയല്ലോ.
എടാ, നീ മരിക്കുമ്പോ നിന്റെ വീടിന്റെ പരിസരത്തുള്ള 3 പേര് നിന്നെക്കുറിച്ച്, നിന്റെ പരിസരത്തുള്ള 3 വീട്ടുകാര് നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ നിനക്ക് സ്വർഗമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ.
നീ മരിക്കുമ്പോ നിന്റെ വീടിന്റെ പരിസരത്തുള്ള 3 പേര് നിന്നെക്കുറിച്ച്, നിന്റെ പരിസരത്തുള്ള 3 വീട്ടുകാര് നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ നിനക്ക് സ്വർഗമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 4 എല്ലാവർക്കും പലർക്കും സമയമില്ല.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 4 എല്ലാവർക്കും പലർക്കും സമയമില്ല.
വാപ്പാനെയും ഉമ്മാനെയും നോക്കാൻ സമയമില്ല.
വാപ്പാനും ഉമ്മാനെയും നോക്കാൻ സമയമില്ല.
കാരണം എല്ലാവരും ജോലിക്കാരാ.
കാരണം എല്ലാവരും ജോലിക്കാരാ.
വാപ്പായും ഉമ്മായും നോക്കാൻ ആർക്കും സമയമില്ല.
വാപ്പായും ഉമ്മായും നോക്കാൻ ആർക്കും സമയമില്ല.
ഭാര്യ, ഭർത്താവ് ആദ്യം, പിന്നെ ഭാര്യ, എല്ലാവരും ജോലിക്കാർ.
ഭാര്യ, ഭർത്താവ് ആദ്യം, പിന്നെ ഭാര്യ, എല്ലാവരും ജോലിക്കാർ.
ഉമ്മായും വാപ്പായും നോക്കാൻ വയ്യാതെ അവസാനം വൃദ്ധസദനത്തിൽ കൊണ്ടിട്ടിട്ട് ഫ്ളാറ്റുകൾ തേടിയിട്ട് മക്കളൊക്കെ പോയി.
ഉമ്മായും വാപ്പായും നോക്കാൻ വയ്യാതെ അവസാനം വൃദ്ധസദനത്തിൽ കൊണ്ടിട്ടിട്ട് ഫ്ളാറ്റുകൾ തേടിയിട്ട് മക്കളൊക്കെ പോയി.
സത്യം.
സത്യം.
മാതാപിതാക്കളെ നോക്കാൻ സമയമില്ലാതെ മക്കളൊക്കെ ഫ്ളാറ്റിൽ ചെന്നപ്പോ അള്ളാഹു ഫ്ളാറ്റിന്റെ മുകളിൽ വെള്ളം കയറ്റി.
മാതാപിതാക്കളെ നോക്കാൻ സമയമില്ലാതെ മക്കളൊക്കെ ഫ്ളാറ്റിൽ ചെന്നപ്പോ അള്ളാഹു ഫ്ളാറ്റിന്റെ മുകളിൽ വെള്ളം കയറ്റി.
ഉമ്മ താമസിക്കുന്ന വൃദ്ധസദനത്തിൽ തിന്നാൻ ഭക്ഷണം ഉണ്ടായിരുന്നു, കിടക്കാൻ കട്ടിലും മെത്ത ഉണ്ടായിരുന്നു.
ഉമ്മ താമസിക്കുന്ന വൃദ്ധസദനത്തിൽ തിന്നാൻ ഭക്ഷണം ഉണ്ടായിരുന്നു, കിടക്കാൻ കട്ടിലും മെത്ത ഉണ്ടായിരുന്നു.
അള്ളാഹ് ഇവനെ കൊണ്ടിട്ടത് ഒന്നുമില്ലാത്ത സ്കൂളിന്റെ വരാന്തയിൽ കൊണ്ടിട്ടു.
അള്ളാഹ് ഇവനെ കൊണ്ടിട്ടത് ഒന്നുമില്ലാത്ത സ്കൂളിന്റെ വരാന്തയിൽ കൊണ്ടിട്ടു.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അതിനേക്കാളും വലിയ സദനത്തിൽ അള്ളാഹ് കൊണ്ടിട്ടു.
അതിനേക്കാളും വലിയ സദനത്തിൽ അള്ളാഹ് കൊണ്ടിട്ടു.
അള്ളാഹ് ആരാ?
അള്ളാഹ് ആരാ?
അള്ളാഹ് ആരാ?
അള്ളാഹ് ആരാ?
എന്നെക്കാളും കാഞ്ഞ ബുദ്ധിയല്ലേ അള്ളാഹിക്ക്.
എന്നെക്കാളും കാഞ്ഞ ബുദ്ധിയില്ല അള്ളാഹ്.
പടച്ചോൻ നിസ്സാരനല്ലല്ലോ.
നിസ്സാരനല്ലല്ലോ.
എടാ, നീ ഉമ്മാനെ കൊണ്ട് വൃദ്ധസദനത്തിൽ നീ പോയി കിടക്കട സ്കൂളിന്റെ വരാന്തേ.
നീ ഉമ്മാനെ കൊണ്ട് വൃദ്ധസദനത്തിൽ നീ പോയി കിടക്കണ സ്കൂളിന്റെ വരാന്ത.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എ സിയിലേ കടക്കൂ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എസിയിലേ കടക്കൂ.
ഓഹ്, കരണ്ടില്ലെങ്കിൽ വലിയ ബേജാറാ, ഇൻവെർട്ടർ ഇല്ലേ?
ഓ, കരണ്ടില്ലെങ്കിൽ വലിയ ബേജാറാ, ഇൻവെർട്ടർ ഇല്ലേ?
പടച്ചവൻ എന്തൊക്കെയായിരുന്നു.
പടച്ചവൻ എന്തൊക്കെയായിരുന്നു, കൊതുകുതിരിയില്ല, ഒന്നുമില്ല, വിളക്കുമില്ല, പോയി കടന്നില്ലേ?
കൊതുകുതിരിയുമില്ല, ഒന്നുമില്ല, വിളക്കുമില്ല, പോയി കടന്നില്ലേ? കഴബൽക്കോട്ടിലേ നീ കടക്കത്തുള്ളൂ.
കഴബൽക്കോട്ടിലേ നീ കടക്കത്തുള്ളൂ.
ഉടുത്തിരുന്ന മുണ്ടുരിഞ്ഞിട്ടാ മനുഷ്യന്മാര് സ്കൂൾ വരാന്തേ കടന്നേ.
ഉടുത്തിരുന്ന മുണ്ടുരിഞ്ഞിട്ടാ മനുഷ്യന്മാർ സ്കൂൾ വരാന്തേ കടന്ന്.
പെണ്ണുങ്ങളൊക്കെ ഇട്ടിരുന്ന ഷാള് തറയിലിട്ടിട്ട് കിടക്കണ കാഴ്ച.
പെണ്ണുങ്ങളൊക്കെ ഇട്ടിരുന്ന ഷാള് തറയിലിട്ടിട്ട് കിടക്കണ കാഴ്ച.
മന്തി ബിരിയാണി തിന്നത്തുള്ളൂ അല്ലേ?
മന്തി ബിരിയാണി തിന്നത്തുള്ളൂ അല്ലേ?
ബ്രോസ്റ്റർ അല്ലേ?
റോസ്റ്റർ അല്ലേ?
ഓരോ വണ്ടി വരുമ്പോഴും നോക്കും വല്ലതും കൊണ്ടുവരുന്നുണ്ടോ പടച്ചവനെ, ബിസ്ക്കറ്റാണോ അല്ലേ?
ഓരോ വണ്ടി വരുമ്പോഴും നോക്കും വല്ലതും കൊണ്ടുവരുന്നുണ്ടോ പടച്ചവനെ, ടിക്കറ്റാണോ അല്ലേ?
ഓരോ സ്കൂളിലേക്ക് ഓരോ വണ്ടി വരുമ്പോഴും നോക്കാ എന്താ ഉള്ളേന്ന്.
ഓരോ സ്കൂളിലേക്ക് ഓരോ വണ്ടി വരുമ്പോഴും നോക്കാം എന്താ ഉള്ളേന്ന്.
വീടിന്റെ മുകളിൽ നിന്നിട്ട് എറിഞ്ഞു കൊടുക്കുന്ന പഴം ജീവിതത്തിൽ ഒരിക്കൽ പോലും ക്യാച്ചെടുത്തിട്ടില്ല, ചാടിയെടുക്ക, എന്നിട്ട് 50-50 തിന്നുന്ന അവസ്ഥ.
വീടിന്റെ മുകളിൽ നിന്നിട്ട് എറിഞ്ഞു കൊടുക്കുന്ന പഴം ജീവിതത്തിൽ ഒരിക്കൽ പോലും ക്യാച്ചെടുത്തിട്ടില്ല, ചാടിയെടുക്ക, എന്നിട്ട് 50-50 തിന്നുന്ന അവസ്ഥ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
ചിരിക്കാൻ പറഞ്ഞല്ല മനുഷ്യ, ഇതൊക്കെ ഒരു പാടാ.
ചിരിക്കാൻ പറഞ്ഞല്ല മനുഷ്യ, ഇതൊക്കെ ഒരു പാടാ.
ജീവിക്കാൻ പഠിച്ചില്ലേ? ഇപ്പോ ജീവിക്കാൻ പഠിച്ചില്ലേ?
ജീവിക്കാൻ പഠിച്ചില്ലേ? ഇപ്പോ ജീവിക്കാൻ പഠിച്ചില്ലേ?
എല്ലാരും ജീവിക്കാൻ പഠിച്ചു.
എല്ലാരും ജീവിക്കാൻ പഠിച്ചു.
മറക്കാതെ ആ ജീവിതം അങ്ങോട്ട് നല്ലപോലെ ആക്കിക്കോ.
മറക്കാതെ ആ ജീവിതം അങ്ങോട്ട് നല്ലപോലെ ആക്കിക്കോ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
ഒരു മനുഷ്യനെ നിസാരമായി കാണാൻ പാടില്ല.
ഒരു മനുഷ്യനെ നിസാരമായി കാണാൻ പാടില്ല.
എല്ലാവരും മുക്കുവന്മാർ, കടപ്പുറം നിവാസികളെന്ന് പറഞ്ഞാൽ പുച്ഛവാ ചിലർക്കൊക്കെ.
എല്ലാവരും മുക്കുവന്മാര്, കടപ്പുറം നിവാസികളെന്ന് പറഞ്ഞാൽ പുച്ഛവാ ചിലർക്കൊക്കെ.
കടപ്പുറംകാരെന്ന് പറഞ്ഞാൽ പുച്ഛമായിരുന്നു.
കടപ്പുറംകാരെന്ന് പറഞ്ഞാൽ പുച്ഛമായിരുന്നു.
ആ പാവപ്പെട്ടവന്മാരെ ഉണ്ടായിരുന്നുള്ളൂ രക്ഷപ്പെടുത്താൻ, അല്ലേ?
ആ പാവപ്പെട്ടവന്മാരെ ഉണ്ടായിരുന്നുള്ളൂ രക്ഷപ്പെടുത്താൻ, അല്ലേ?
ഒരാളെയും പുച്ഛമായി നിസ്സാരമായി കാണരുത്.
ഒരാളെയും പുച്ഛമായി നിസ്സാരമായി കാണും.
അവരെ ഉണ്ടായിരുന്നില്ല നമ്മളെ സഹായിക്കാൻ പലരെയും.
അവരെ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ സഹായിക്കാൻ പലരെയും.
അള്ളാഹു അവർക്ക് അർഹമായി പ്രതിഫലം നൽകുമാറാകട്ടെ.
അള്ളാഹു അവർക്ക് അർഹമായി പ്രതിഫലം നൽകുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, ഓരോ ദുരന്തവും നമുക്ക് ഒരുപാട് പാഠങ്ങൾ തരുന്നുണ്ട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ഓരോ ദുരന്തവും നമുക്ക് ഒരുപാട് പാഠങ്ങൾ തരുന്നുണ്ട്.
എന്നിട്ടും പഠിക്കുന്നുണ്ടോ?
എന്നിട്ടും പഠിക്കുന്നുണ്ടോ?
പടച്ചവൻ ഇതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭൂമി കുലുങ്ങി.
പടച്ചോൻ ഇതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭൂമി കുലുങ്ങി. ഇവിടെ ഇവിടെ പരിസരത്താ കുലുങ്ങിയത്, ഭൂമി കുലുങ്ങി.
ഇവിടെ പരിസരത്താ കുലുങ്ങിയത്, ഭൂമി കുലുങ്ങി. തീരുന്നുണ്ടോ?
തീരുന്നുണ്ടോ?
അള്ളാഹുവ പടച്ചവനെ ഒരു കാലത്തുമില്ലാത്ത വരൾച്ചയാ വരാൻ പോകുന്നത്.
അള്ളാഹു പടച്ചവനെ ഒരു കാലത്തുമില്ലാത്ത വരൾച്ചയാ വരാൻ പോകുന്നത്.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
ഇപ്പൊ ആണിനും ആണിനും കല്യാണം കഴിക്കാം, ആണിനും ആണിനും പെണ്ണ് കെട്ടാം, പെണ്ണിനും പെണ്ണിനും കെട്ടാൻ കുഴപ്പമില്ല.
ഇപ്പൊ ആണിനും ആണിനും കല്യാണം കഴിക്കാം, ആണിനും ആണിനും പെണ്ണ് കെട്ടാം, പെണ്ണിനും പെണ്ണിനും കെട്ടാൻ കുഴപ്പമില്ല.
എല്ലാം ആയില്ലേ?
എല്ലാ ആയില്ലേ?
എല്ലാം ആയില്ലേ?
എല്ലാ ആയില്ലേ?
എൻ്റെ പൊന്നു മനുഷ്യന്മാർ, ഇതെല്ലാം കൂടെ ഇടിഞ്ഞ് തലേ വീഴാൻ സമയമായി.
എന്റെ പൊന്നു മനുഷ്യന്മാർ, ഇതെല്ലാം കൂടെ ഇടിഞ്ഞ് തലേ വീഴാൻ സമയമായി.
വേണമെങ്കിൽ പെട്ടെന്ന് നന്നായി ലായിലാഹില്ലെന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി ഒരുങ്ങിക്കോ.
വേണമെങ്കിൽ പെട്ടെന്ന് നന്നായി ലായിലാഹില്ലെന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി ഒരുങ്ങിക്കോ.
അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുക, നീ ഇരിക്കണ സദസ്സിലിരിക്കണ ചിലര് മരിക്കുമ്പോൾ അസ്റായിൽ അലിഹിസ്സലാമിൻ്റെ കൂടെ മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ സാന്നിധ്യമുണ്ടാകും.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുക, നീ ഇരിക്കണ സദസ്സിലിരിക്കണ ചിലര് മരിക്കുമ്പോ അസ്റായിൽ അലൈഹിസ്സലാമിന്റെ കൂടെ മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സാന്നിധ്യമുണ്ടാകും.
ജിബ്രീലിനെ കണ്ടിട്ട് മരിക്കാം.
ജിബ്രീലിനെ കണ്ടിട്ട് മരിക്കാം.
രണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് ലോകത്തെ സർവ്വ വെള്ളം കുടിച്ചാലും ദാഹം തീരൂല.
രണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് ലോകത്തെ സർവ്വ വെള്ളം കുടിച്ചാലും ദാഹം തീരില്ല.
ഈ ലോകത്തുള്ള സർവ്വ വെള്ളം കുടിച്ചാലും ദാഹം തീരാത്ത സമയമാ.
ഈ ലോകത്തുള്ള സർവ്വ വെള്ളം കുടിച്ചാലും ദാഹം തീരാത്ത സമയമാ.
ആ സമയത്ത് ചിലർക്ക് ദാഹമുണ്ടാകില്ല എന്ന് നബിഗിന റസൂലുള്ളാഹി.
ആ സമയത്ത് ചിലർക്ക് ദാഹമുണ്ടാകില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
മൂന്ന്, ചിലർക്ക് അള്ളാഹു മരണവേദന കുറച്ചു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
മൂന്ന്, ചിലർക്ക് അള്ളാഹു മരണവേദന കുറച്ചു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു ആ VVIPകളിൽ എന്നെയും നിങ്ങളെയും പെടുത്തുമാറാകട്ടെ.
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 ഇൻഷാ അള്ളാഹ് ആ കൂട്ടത്തിൽ പെട്ടൂടെ?
ഇൻഷാ അല്ലാഹ് ആ കൂട്ടത്തിൽ പെട്ടൂടെ?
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 മൂന്നേ മൂന്ന് കാര്യം ചെയ്താൽ മതി, കൂടുതലൊന്നും വേണ്ട.
മൂന്നേ മൂന്ന് കാര്യം ചെയ്താൽ മതി, കൂടുതലൊന്നും വേണ്ട.
മൂന്നേ മൂന്ന് കാര്യം ചെയ്താൽ ഇങ്ങനെയുള്ള മരണം കിട്ടും.
മൂന്നേ മൂന്ന് കാര്യം ചെയ്താൽ ഇങ്ങനെയുള്ള മരണം കിട്ടും.
അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
ഇൻഷാ അള്ളാഹ് ചെയ്തൂടെ?
ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ?
ആ മൂന്ന് കാര്യം പറഞ്ഞു തരട്ടെ, വേണമെന്നുള്ളവരൊന്ന് കൈവക്കിക്ക്.
ആ മൂന്ന് കാര്യം പറഞ്ഞു തരട്ടെ, വേണമെന്നുള്ളവരൊന്ന് കൈവക്കിക്ക്.
ആ 10:55 ആകുമ്പോൾ ഞാൻ പറയും കേട്ടോ.
10:50, 10:55 ഞാൻ പറയും.
എത്ര മണിക്ക്?
എത്ര മണിക്ക്?
എത്ര മണിക്ക്?
എത്ര മണിക്ക്?
11 മണിക്ക് വഴുതു നിർത്തും.
11 മണിക്ക് വഴന്ന് നിർത്തും.
10:55 ആകുമ്പോൾ ആ മൂന്ന് കാര്യം പറയും.
10:55 ആകുമ്പോൾ ആ മൂന്ന് കാര്യം പറയും.
ആവശ്യമുള്ളവ ഇരുന്നാൽ മതി, അല്ലാത്തവൻ പൊക്കോളി.
ആവശ്യമുള്ളവ ഇരുന്നാൽ മതി, അല്ലാത്തവൻ പൊക്കോളി.
ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യന്റെ മരണത്തിന്റെ രംഗമാണ് ഞാൻ പറഞ്ഞേ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യന്റെ മരണത്തിന്റെ രംഗമാണ് ഞാൻ പറഞ്ഞേ.
മരണത്തിന്റെ രംഗം പറഞ്ഞു. ഒരു മനുഷ്യന്റെ റൂഹ് പിടിച്ചു.
മരണത്തിന്റെ രംഗം പറഞ്ഞു. ഒരു മനുഷ്യന്റെ റൂഹ് പിടിച്ചു.
നല്ല മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയാണ്?
നല്ല മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയാണ്?
മോശമായ ഒരു മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നത് ഇതൊക്കെ നമുക്കറിയാം, ഞാൻ പറയുന്നില്ല.
മോശമായ ഒരു മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നത് ഇതൊക്കെ നമുക്കറിയാം, ഞാൻ പറയുന്നില്ല.
അവിടെ നിന്ന് റൂഹ് പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാവരും മലക്കുകൾ മുഴുവനും ആകാശ ലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, നിസ്കരിച്ചുകൊണ്ട് ഖുർആൻ ഓതി സ്വലാത്തുകൾ പറഞ്ഞ് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ റൂഹ് പിടിക്കാ അതാ മലക്കുകൾ ഇറങ്ങി വരികയാണ്.
അവിടെ നിന്ന് റൂഹ് പിടിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാവരും മലക്കുകൾ മുഴുവനും ആകാശ ലോകത്തേക്ക് കടന്നു
പടച്ചവനെ വല്ലാത്ത ചിരിക്കുന്ന മുഖത്തോടെ വെള്ളവസ്ത്രം ധരിച്ചുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ടാണ് അവര് കടന്നു വരുന്നത്. അല്ലാ, പുഞ്ചിരിക്കുന്ന മുഖത്തോടെ അവരിങ്ങനെ കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പാത്രത്തിൽ നിന്ന് വെള്ളം ചരിക്കുന്നത് പോലെയാണ് അവന്റെ റൂഹ് പിടിക്കുന്നത്. എണ്ണയ്ക്കകത്ത് കിടക്കുന്ന നൂല് വലിച്ചെടുക്കുന്നത് പോലെ മയമായിട്ടാണ് അവന്റെ റൂഹ് പിടിക്കുന്നത്. ആ സമയത്ത് മലക്കുകൾ അവന്റെ ചാരത്ത് നിന്നിട്ടവന് അതാ സ്വാഗതമരുളുകയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ, ഇർജിഈ ഇലാ റബ്ബികി റാളിയതൻ മർളിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ചുറ്റുഭാഗത്ത് നിന്നിട്ട് മലക്കുകളെ സ്വാഗതം പറയുകയാണ്. പടച്ചവനെ, അവരാനതതാ മനുഷ്യനെയതാ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന മലക്കുകളെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ആ മനുഷ്യന്റെ റൂഹതാ പിടിക്കുകയാണ്. അവസാനം അത് പടച്ചവനെ ഒന്നാം ആകാശത്തിലേക്ക് കടന്നു ചെന്നു. അവിടെ നിന്ന് കോടാനുകോടി മലക്കുകള് രണ്ടാം